എല്ലാവർക്കും നമസ്കാരം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കുന്ന ദൈവമല്ല. അപ്പോൾ ഈ പരീക്ഷകളൊക്കെ എങ്ങനെയാണ് കടന്നു വരുന്നത്? അതിൻ്റെയും ഉത്തരമുണ്ട്. അത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ചില പരീക്ഷകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ വരും, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഒരു പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പിശാചിന് ദൈവം അനുവാദം കൊടുത്തത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും കടന്നു വരാമല്ലേ? അപ്പോൾ ഞാൻ വിശ്വാസത്തിൽ വന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒത്തിരി ദേവദാസന്മാർ അതിന് പല എക്സ്പ്ലനേഷനുകൾ പറഞ്ഞുവെങ്കിലും എനിക്കതൊന്നും സ്വീകാര്യമായിരുന്നില്ല. അപ്പോൾ ഞാൻ ദൈവത്തോട് നിരന്തരമായിട്ട് ചോദിക്കുമായിരുന്നു, ദൈവമേ, അങ്ങ് പറഞ്ഞതാണ് നീതിയുള്ള ഇയ്യോബെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ആ ഇയ്യോബിനെ ഇത്രയും വലിയൊരു പരീക്ഷണത്തിന് ഏൽപ്പിച്ചു കൊടുത്തത്? നമ്മളവർക്ക് ചെറിയ പരീക്ഷണത്തിലൂടെ ഒന്നുമല്ല ഇയ്യോബ് കടന്നുപോയതല്ലേ. ഇയ്യോബിൻ്റെ മക്കളെ നഷ്ടമായി, അപ്പോൾ ഇയ്യോബിൻ്റെ ആരോഗ്യം നഷ്ടമായി, ഇതെല്ലാം നഷ്ടമായി, സമ്പത്ത്, ആടുമാടുകൾ സകലതും ഇയ്യോബിന് നഷ്ടമായി. പക്ഷെ അതിനകത്തെല്ലാം മടക്കി കൊടുത്തു എന്ന് നമ്മൾക്ക് കാണാം. പക്ഷേ എത്ര മടക്കി കൊടുത്തു എന്ന് പറഞ്ഞാലും ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ആ മക്കൾ നഷ്ടപ്പെട്ടപ്പം അതേ മക്കളെ മടക്കി കൊടുത്തില്ല, വേറെ മക്കളെയാണ് കൊടുത്തതല്ലേ. അപ്പോൾ നമ്മൾ വിശ്വാസികളായിരിക്കുന്ന നമ്മൾക്ക് പറയാം, ഒരു നിത്യതയിൽ നമ്മൾ വിശ്വസിക്കുന്നവരാണല്ലോ. അപ്പോൾ ഇയ്യോബിൻ്റെ ആ ബാക്കി മരണപ്പെട്ടു പോയ മക്കളൊക്കെ ദൈവത്തിൻ്റെ കരത്തിൽ സുരക്ഷിതരാണ് എന്നുള്ളത് നമ്മൾക്ക് ആശ്വസിക്കാവുന്ന വചനം തന്നെയാണ്. പക്ഷേ നമ്മൾ ഓർക്കുക, നമ്മളൊരു സാധാരണ മനുഷ്യരുടെ ലെവലിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്കറിയാം, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും ഒരു മരണമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ അവർ നിത്യതയിൽ പോകുമെന്ന് നമ്മൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും എന്താണ്, അവരുടെ മരണം നമ്മളെ വേദനിപ്പിക്കും അല്ലേ. നമ്മൾ കരയും, നമ്മൾ പരിതപിക്കും, നമ്മൾക്ക് വിഷമങ്ങളുണ്ടാകും, എല്ലാം അല്ലേ. ഒത്തിരി സങ്കടങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഞാൻ ഓർക്കുകയാണ്, ഞങ്ങളുടെ ഒരു ദൈവദാസൻ മരണപ്പെട്ടു പോയപ്പോൾ ഇന്നും ആ ഒരു വിഷമം എന്നെ വിട്ടുമാറിയിട്ടില്ല. അതുപോലെ ഒരുപാട് ആൾക്കാരെ ആ ഒരു മരണത്തിൽ നിന്ന് ഇനിയും മോചിതരായിട്ടില്ല. വർഷം 3 കഴിഞ്ഞു, എന്നാലും ഇന്നും ആ ഒരു മരണത്തിൻ്റെ ആ ഒരു വേർപാടിൽ നിന്നും ഇന്നും മുക്തരായിട്ടില്ല. അപ്പോൾ ഒരു ദേവദാസൻ അല്ലേ, ഒരു ദേവദാസൻ മരണപ്പെട്ടപ്പോൾ പോലും ഇത്രമാത്രം വേദനിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ട മക്കളും നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ ഇയ്യോബിൻ്റെ വേദന എത്ര വലുതായിരിക്കും അല്ലേ. അപ്പോൾ അതൊരു ഭയങ്കര ക്വസ്റ്റ്യനായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് അതിന് എത്ര ഉത്തരങ്ങൾ തന്നിട്ടും ഞാൻ അതിൽ തൃപ്തയായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ചിലർ പറഞ്ഞു, ഇയ്യോബ് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് ഞാൻ ഭയപ്പെട്ടതെനിക്ക് ഭവിച്ചു എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇയ്യോബ് ഭയം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, അത് കറക്റ്റാണ്. കാരണം ഭയം എന്ന് പറയുന്നത് നമ്മളെ തകർത്ത് കളയുന്ന ഒന്നാണ് ഈ ഭയം എന്ന് പറയുന്നത്. അതൊരു സ്പിരിറ്റാണ്, അതൊരു ഈവിൾ സ്പിരിറ്റാണ്. അത് നമ്മളെ തകർത്ത് കളയുമെന്നുള്ളത് സത്യമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇയ്യോബിൻ്റെ കാര്യത്തിൽ ദൈവം എനിക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അതിനൊരു ഉത്തരം വ്യക്തമായിട്ട് ദൈവം എനിക്ക് തരുവാനായിട്ട് ഇടയായി. അതെന്താണെന്നറിയാമോ? ഇയ്യോബിൻ്റെ പുസ്തകം 30-ാമത്തെ അധ്യായം, 30-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിനകത്തോട്ട് വരുമ്പോൾ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും, ഇപ്പോഴോ എന്നിലും പ്രായം കുറഞ്ഞവർ എന്നെ നോക്കി ചിരിക്കുന്നു, അവരുടെ അപ്പന്മാരെ എൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ നായ്ക്കളോട് കൂടെ ആക്കുവാൻ പോലും ഞാൻ നിരസിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും, ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യൻ പറയുകയാണ്, എന്താ പറയുക, ഒരു അല്ലെ, ഇയ്യോബിൻ്റെ ഒരു അഹങ്കാരിയായ ഇയ്യോബിനെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ ഇയ്യോബ് പറയുകയാണ്, എന്നെ ഇപ്പോൾ പരിഹസിക്കുന്നവന്മാരാരാണ്? എൻ്റെ ആടുമാടുകളുടെ കൂട്ടത്തിലുള്ള ആ ഒരു നായ്ക്കളുടെ കൂട്ടത്തിൽ പോലും അവന്മാരുടെ ഫാദർമാരെ, അതായത് അപ്പന്മാരെ ഞാൻ എന്താ പറയുക, അങ്ങനെ പോലും അവരെ ഞാൻ ആക്കത്തില്ല. എന്ന് വെച്ചാൽ അത്ര പോലും വില ഞാൻ അവർക്ക് കൊടുക്കത്തില്ല. അങ്ങനെയുള്ള വ്യക്തികളാണ് എന്നെ പരിഹസിക്കുന്നതെന്നാണ് ഇയ്യോബ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് വർഷങ്ങൾക്ക് മുൻപേ ദൈവം എനിക്ക് ഈ ഒരു ഭാഗം എന്നോട് സംസാരിച്ചതാണ്. അന്ന് ഈ ഒരു റെവലേഷൻ കിട്ടിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ദൈവത്തിൻ്റെ ആ ഒരു നീതി ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരുവാനായിട്ടിടയായി. അപ്പോൾ ഞാനത് ഒത്തിരി പേർക്കന്ന് ഓഡിയോ ഒക്കെ അയച്ചു കൊടുക്കുവാനായിട്ടിടയായി. എന്നാൽ ഇപ്പോൾ ദൈവം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയപ്പോൾ അതൊന്നും കൂടെ നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വിഷയം എടുത്തിടുവാനായിട്ടിടയായത്. അപ്പോൾ ഓർക്കുക, ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം ഇയ്യോബിൽ ഒരു അഹങ്കാരി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു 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 വലിയ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരമൊക്കെ ഇയ്യോബിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുമല്ലേ. അപ്പോൾ അത് അവിടം വരെയൊക്കെ ദൈവം ഇയ്യോബിൻ്റെ ആ ഒരു പുസ്തകം വായിക്കുമ്പോൾ ദൈവം സൈലൻ്റായിട്ട് നിൽക്കുന്നത് നമ്മൾക്ക് കാണാം. എന്നാൽ 42-ാമത്തെ അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്, ഇയ്യോബ് ദൈവത്തിൻ്റെ മുൻപിലങ്ങ് സറണ്ടർ ചെയ്യുന്നത് കാണുവാനായിട്ട് കഴിയും. ഇയ്യോബ് പറയുകയാണ്, ദൈവമേ, ഞാൻ അങ്ങയെക്കുറിച്ചൊരു കേൾവി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, എന്നാൽ എൻ്റെ കണ്ണിപ്പോൾ അങ്ങയെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്, ഞാൻ എന്തുമാത്രം പാപിയാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്, ഞാൻ എന്തുമാത്രം അനുതപിക്കേണ്ട വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം വീണ് സബ്മിറ്റ് ചെയ്ത് തൻ്റെ കുറവുകളെ ഏറ്റു പറഞ്ഞ് അതിൽ അനുതപിക്കുന്ന ഒരു ഇയ്യോബിനെ 42-ാമത്തെ അധ്യായത്തിനകത്ത്, ഇയ്യോബിൻ്റെ പുസ്തകം 42-ാമത്തെ അധ്യായത്തിനകത്ത് നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് അവിടെ കാണുവാനായിട്ട് കഴിയുമല്ലേ. അപ്പോൾ ഇയ്യോബ് എന്താണ്, ആ ഒരു സബ്മിഷൻ നടത്തി കഴിഞ്ഞപ്പോഴാണ് ദൈവം ഇയ്യോബിനെ അങ്ങ് പുകഴ്ത്തി പറയുകയാണല്ലേ. ഇയ്യോബിനെ കുറിച്ച് പറയുകയാണ്, ഇയ്യോബിനെ പോലെ എന്നെക്കുറിച്ച് അത്ര വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന വേറെ മനുഷ്യന്മാരില്ല എന്നൊക്കെ പറഞ്ഞ് ഇയ്യോബിനെ പറഞ്ഞിരിക്കുകയാണ്. ഇയ്യോബ് നീതിമാനാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, സ്നേഹിതന്മാർക്ക് വേണ്ടി അവർ സ്നേഹിതന്മാരെ ശാസിക്കുകയാണ്. അവരോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴേ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്കൊരു ഒരു ഒരു വിടുതൽ ലഭിക്കത്തുള്ളൂ എന്നൊക്കെ അവരോടിങ്ങനെ ദൈവം പറയുന്നതൊക്കെ നമ്മൾക്ക് കാണാമല്ലേ. അപ്പോൾ അതിനുശേഷമാണ് സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇയ്യോബ്, അതിനുശേഷമാണ് ദൈവം ഇയ്യോബിന് നഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം പതിന്മടങ്ങ് ദൈവം ഇയ്യോബിന് മടക്കി കൊടുത്തുവെന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഓർക്കുക, ഇയ്യോബിൻ്റെ സബ്മിഷൻ അല്ലേ, ഇയ്യോബ് ആരായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഇയ്യോബ് അതുവരെ നനച്ചിരുന്നത്, എനിക്ക് തോന്നുന്നു ഇയ്യോബ് പോലും ഇയ്യോബിനെ പറ്റി വിചാരിച്ചിരുന്നത് പുള്ളി ഭയങ്കര നീതിമാനാണെന്നാണ് പുള്ളി ധരിച്ചിരുന്നത്. അതുവരെ പുള്ളി ചെയ്യുന്നതൊക്കെ കറക്റ്റാണെന്നുള്ളൊരു ധാരണ ആർക്കുണ്ടായിരുന്നു? ഇയ്യോബിനുണ്ടായിരുന്നു. എന്നാൽ ഇയ്യോബിന് ആ ഒരു ധാരണയൊക്കെ ദൈവം ഇയ്യോബിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇയ്യോബ് എന്താണ് അതൊക്കെ തിരിച്ചറിയുകയായിരുന്നു. എൻ്റെ ആ ധാരണകളൊക്കെ തെറ്റായിരുന്നു, ഞാൻ വലിയ പുള്ളിയൊന്നുമല്ല, ഞാൻ ദൈവത്തിൻ്റെ എന്താ പറയുക ആ ഒരു പർപ്പസിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു വചനത്തിൽ നിന്നും ഞാൻ എത്രയോ ദൂരെ ആയിരുന്നു എന്നൊക്കെ ആർക്ക് മനസ്സിലായിരിക്കുകയാണ്? ഇയ്യോബിന് മനസ്സിലായപ്പോൾ അവിടെയാണ് ഇയ്യോബിനൊരു യഥാർത്ഥ മാനസാന്തരം ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. നമ്മൾക്കറിയാം, പിശാച് എന്താ പറയുക ഊടാടി നടന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നു അല്ലേ? അപ്പോൾ ദൈവത്തിന് മനസ്സിലായി പിശാച് ആരെ ദൃഷ്ടി വെച്ചിട്ടുണ്ട്, പിശാച് ഇയ്യോബിൻ്റെ മേൽ ദൃഷ്ടി വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോഴാണ് ദൈവം ഈ പിശാചിനോട് ചോദിച്ചത്, നീ എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ ദൃഷ്ടി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പിശാച് ദൃഷ്ടി വെക്കുന്നത് എവിടെയാണ്? നമ്മളിൽ കുറവുള്ളപ്പോഴേ എന്ത് സംഭവിക്കത്തുള്ളൂ? പിശാച് നമ്മളുടെ മേൽ ദൃഷ്ടി വെക്കത്തുള്ളൂ എന്നുള്ളത് നമ്മൾക്കിവിടെ ദൈവം മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കുറവുകൾ ഉള്ളതുകൊണ്ടാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? പിശാച് ഇയ്യോബിൻ്റെ മേൽ ദൃഷ്ടി വെച്ചത്. അത് തിരിച്ചറിഞ്ഞ ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്? പിശാചിന് ഒരു അനുവാദം അങ്ങ് കൊടുത്തു. നീ അവനെ എന്തു വേണമെങ്കിലും ചെയ്തു, പക്ഷേ അവൻ്റെ ജീവനെ തൊടരുതെന്ന് പറഞ്ഞ് പിശാചിന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം പിശാച് ചെയ്തു. എന്നാൽ ജീവനെ തൊടുവാൻ ദൈവം അനുവാദം കൊടുത്തില്ല. അതുകൊണ്ട് പിശാച് തൊട്ടില്ല. പക്ഷേ ഇയ്യോബിൻ്റെ ജീവിതത്തിലെ വിഷയങ്ങൾ വന്നപ്പോൾ കൂട്ടത്തിൽ കിടന്ന ഭാര്യ പോലും ഇയ്യോബിനെ തള്ളി പറഞ്ഞു അല്ലേ? ഇയ്യോബിനെ തള്ളി പറഞ്ഞു. അതുകൂടാതെ കൂട്ടുകാരൊക്കെ ഇയ്യോബിനെതിരായിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾക്ക് കാണാം. സ്നേഹിതന്മാർ ആശ്വസിപ്പിക്കുന്നതിന് പകരം ഇയ്യോബിനെ കുറ്റപ്പെടുത്തുന്നതൊക്കെ നമ്മൾക്ക് കാണാം. അവിടെ ഇയ്യോബ് പോലും ഇയ്യോബിനെ നീതീകരിക്കുന്നതും ഈ 30-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിനകത്ത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ 42-ാമത്തെ അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇയ്യോബ് എന്താണ് സബ്മിറ്റ് ചെയ്ത്, ദൈവത്തിൻ്റെ മുൻപിൽ സബ്മിറ്റ് ചെയ്ത്, ഞാൻ ഒന്നുമല്ല കർത്താവേ എന്ന് സബ്മിറ്റ് ചെയ്ത് അനുതപിച്ചു കഴിഞ്ഞപ്പോഴാണ് ദൈവം എന്ത് ചെയ്തത്? ഇയ്യോബിന് നഷ്ടമായ സകലതും ഇയ്യോബിന് ദൈവം മടക്കി കൊടുക്കുവാനായിട്ട് ഇടയായതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ ജീവിതത്തിലും ചിലതൊക്കെ കടന്നു വരുമ്പോൾ, ചില ആരോപണങ്ങൾ കടന്നു വരുമ്പോൾ, ചില വിഷയങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ, ചില പരീക്ഷകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഓർക്കുക, ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതല്ല, പകരം എന്താണ്? നമ്മളുടെ ജീവിതത്തിലെ കുറവുകൾ കൊണ്ട് അതൊക്കെ വന്നു ചേർന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ പറയുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ പറയുന്ന നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചിലതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഇരുന്ന് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. പറയുന്നതിൽ വല്ല കാര്യവുമുണ്ടോ? എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടോ? എൻ്റെ വാക്കുകളിൽ തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രവൃത്തികളിൽ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടോ? എൻ്റെ മനോഭാവം എങ്ങനെയാണ്? ഞാൻ അഹങ്കാരിയാണോ? ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുന്നവനാണോ? എന്നുള്ള ചിന്തയൊക്കെ എന്ത് വരണം? നമ്മളുടെ ഉള്ളിലോട്ട് കടന്നു വരണം. മറ്റുള്ളവരെ ഞാൻ എന്നെ കഴിഞ്ഞും ശ്രേഷ്ഠരെന്ന് എണ്ണുന്നുണ്ടോ? അതെയോ അവരെ ഞാൻ എന്താണ് ഇയ്യോബ് കരുതിയതുപോലെ എൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ മേയ്ക്കുന്ന നായികളുടെ ഒരു അത്രയും പോലും ഞാൻ അവർക്ക് വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതൊക്കെ നമ്മളെന്താണ് നമ്മൾ ദൈവസന്നിധിയിലൊന്ന് ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാം, ഈ കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ഒരു എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ മുൻപ് ഒരു എന്താ പറയുക ഒരു അങ്കിളുമായിട്ട് ഞാൻ സംസാരിക്കാനിടയായി തീർന്നു. അപ്പോൾ അദ്ദേഹം ഈ വ്യക്തിയാണ്, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പിക്ചറൊക്കെ എടുത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു, എന്താ പറയുക, ഈ ഒരു ബെൻസ് കാറിൻ്റെ ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ഒരു കാറൊക്കെ സിസ്റ്റർ ദൈവം തരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇത്രയും വലിയ കാറൊന്നും എനിക്ക് വേണ്ട കർത്താവേ, കാരണം അതിൻ്റെ മെയിൻ്റനൻസ് വന്നാൽ തന്നെ എൻ്റെ തറവാട് വിറ്റാൽ പോലും എന്ത് പറ്റത്തില്ല, അതിൻ്റെ പൈസ കിട്ടത്തില്ല എന്നുള്ളൊരു ഇത് വന്നതുകൊണ്ട് ഞാൻ അത്ര ആർഭാടം ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് ഞാൻ ചിരിച്ചങ്ങ് തള്ളിക്കളഞ്ഞു. പക്ഷേ ആ വ്യക്തി എന്നോട് പറഞ്ഞതാണ്, ചില ബിസിനസ് കാര്യങ്ങളാണ് പുള്ളി എന്നോട് സംസാരിച്ചത്. നിങ്ങൾ ആ ബിസിനസ്സിലോട്ട് ഇറങ്ങണം, ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങണം എന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇപ്പം ഒരു പട്ടിയുടെ വില പോലും നിങ്ങൾക്കില്ലല്ലോ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ വന്നു കഴിയുമ്പം നിങ്ങൾക്ക് മറ്റുള്ളവർ വില തരുമെന്നൊക്കെ പുള്ളി പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, സത്യമാണ്, ആരും നമ്മൾക്ക് ഒരു പട്ടിയുടെ വില പോലും തരണ്ട, എന്നാൽ നമ്മളെ കാണുന്ന ഒരു ദൈവമുണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഈ അങ്കിളിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ പുള്ളിയുടെയൊക്കെ ആത്മീയ നിലവാരം എവിടെ എത്തി നിൽക്കുന്നു. കാരണം പുള്ളി എന്നോട് പറഞ്ഞതാണ്, ചില വ്യക്തികളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞതാണ്, എന്ത് പിന്നെ ഇവരൊക്കെ എന്താ പറയുക, ചില എന്താ പറയുക വ്യഭിചാരം ചെയ്തിട്ടും ചർച്ചിനകത്ത് വരുന്ന ചിലരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു, ദൈവമേ എങ്ങനെ അവർക്കൊക്കെ പറ്റുന്നത്, അന്നത്തെ കർത്തൃമേശ എടുക്കാനൊക്കെ എങ്ങനെ ഇവർക്ക് പറ്റുന്നതെന്ന് ചോദിച്ചു. അന്നേരം ഈ അങ്കിൾ എന്നോട് പറഞ്ഞു, ഓ അതൊക്കെ യേശുപ്പനല്ലേ തീരുമാനിക്കുന്നത്, അതിനകത്തൊക്കെ എന്തുണ്ട്, കാരണം അതൊന്നും നമ്മൾക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല, ഏത് വ്യഭിചാരം എന്ന് പറയുന്നതൊന്നും നമ്മൾക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല, കാരണം എന്താണ്, അതൊക്കെ ബയോളജിക്കൽ നീഡ്സ് ആണെന്നാണ് ഈ പുള്ളി പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ പുള്ളി എനിക്കൊരു പട്ടിയുടെ വിലയും എനിക്ക് തരണ്ട, പക്ഷേ ദൈവമേ നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ കർത്താവെ കണ്ണുകളെ തുറക്കുന്നത് തന്നെ എത്രയോ വലിയ കാര്യമാണെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുവാനായിട്ടിടയായി. ഓർക്കുക, നമ്മൾക്ക് മറ്റുള്ളവർ പട്ടിയുടെ വിലയൊക്കെ തരുന്നുള്ളായിരിക്കും, പക്ഷേ എന്ത് ചെയ്താൽ മതി, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് കർത്താവെ ആരും വലിയ വിലയൊന്നും തന്നില്ലെങ്കിലും എൻ്റെ ദൈവം നീതിമാനാണെന്നുള്ളൊരു തിരിച്ചറിവല്ലേ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നതൊക്കെ. ദൈവമേ അങ്ങ് നീതിയോടെ പ്രവർത്തിക്കുന്ന ദൈവമാണ്, അങ്ങ് ഞങ്ങളോട് നീതി കാണിക്കുന്ന ദൈവമാണ്, ദോഷങ്ങളാൽ നമ്മളെ പരീക്ഷിക്കുന്ന ദൈവമല്ല. ഇപ്പോൾ ഞാൻ ഇൻസിഡൻറ്റ് പറയാൻ കാരണം ഓരോരുത്തരുടെ മനോഭാവങ്ങൾ അങ്ങനെയാണ്, ഓരോരുത്തരും മറ്റുള്ളവരെയൊക്കെ കാണുന്നത് അങ്ങനെയാണ്. ഒരു പട്ടിയുടെ വില പോലും മറ്റുള്ളവർക്ക് കൊടുക്കാത്തവരൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിലൊന്ന് ഓർക്കണം, ദൈവമേ എൻ്റെ മനോഭാവങ്ങൾ എങ്ങനെയാണ്, മറ്റുള്ളവരോടുള്ള എൻ്റെ മനോഭാവങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഒപ്പം എന്താണ്, ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് താന്നു കൊടുക്കുവാൻ, ദൈവമേ ഞാൻ ഇത്രയേ ഉള്ളൂ, ഞാൻ ഒന്നുമില്ല എന്ന് തിരിച്ചറിയുവാൻ, എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളൊന്ന് ഏറ്റുപറയുവാനൊക്കെ നമ്മൾ തയ്യാറാകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്, യഥാർത്ഥ മാനസാന്തരം സംഭവിക്കുന്നത്, പരീക്ഷകൾ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കുന്നത്. ഓർക്കുക, ചില പരീക്ഷകളിലൂടെ ചില എന്താ പറയുക ആരോപണങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഓർക്കുക, അതൊന്നും ചുമ്മാ കടന്നു വരത്തില്ല, അതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നും നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഈ ഒരു ശോധനയും ഈ ഒരു സബ്മിറ്റും ഒക്കെ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നടത്തി കഴിയുമ്പോഴാണ് ദൈവം നമ്മൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ മടക്കി തരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. കാരണം നമ്മളൊക്കെ പറയും തുള്ളനും വെട്ടുക്കിളിയും തിന്നുകളഞ്ഞ സംവത്സരങ്ങളല്ലേ, അതൊക്കെ നമ്മൾ വചനത്തിൽ കിടക്കുന്നതാണ്. തുള്ളനും വെട്ടുക്കിളിയും തിന്നുകളഞ്ഞ സംവത്സരങ്ങളെ ദൈവം നമ്മൾക്ക് മടക്കി തരും. ഇത് ചുമ്മാ മടക്കി തരത്തില്ല. എവിടെയാണ് മടക്കി തരുന്നത്? നമ്മൾ ഇയ്യോബിനെ പോലെ അനുതാപമുള്ളൊരു ഹൃദയം നമ്മൾക്ക് വന്നു കഴിയുമ്പോൾ, നമ്മൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞും അനുതപിച്ച് കഴിയുമ്പോഴേ ഇതൊക്കെ മടക്കി തരത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ തിരിച്ചറിയുക, നമ്മളുടെ ദൈവം നീതിമാനായ ദൈവമാണ്. അവിടുന്ന് ഒരു ദോഷവും നമ്മൾക്ക് ചെയ്യുന്ന ദൈവമല്ല, ദോഷങ്ങളാൽ നമ്മളെ പരീക്ഷിക്കുന്ന ദൈവവുമല്ല. അവിടുന്ന് സത്യസന്ധനായ നീതിമാനായ ദൈവമാണ്. എന്തെങ്കിലും ദോഷങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ആരോപണങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് നമ്മളുടെ കയ്യിലിരിപ്പാണോ എന്ന് നമ്മളൊന്ന് ശോധന ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.